ഞാൻ ഒരു കാര്യം പറഞ്ഞില്ലേ അതായത് ഇവര് പാരയാ എന്നുള്ള കാര്യം ഞാൻ പറഞ്ഞില്ലേ ഇന്നലെ അവരുടെ ചോദ്യം എന്ന് പറയണത് പാരയുടെ പറയാ ഏറ്റവും വലിയ ദൃഷ്ടാന്തമല്ലേ എന്താ കാരണം നിങ്ങൾ എന്തുകൊണ്ട് കേരളത്തിലെ ജനങ്ങളുടെ റേഷൻ നിർത്തലാക്കുന്നില്ല കണ്ടില്ലേ അവിടെ തീവ്ര ദാരിദ്ര്യം ഇല്ലാതായപ്പോഴും നിങ്ങൾ എന്തിനാണ് കേരളത്തിലെ ജനങ്ങൾക്ക് റേഷൻ കൊടുക്കുന്നത് ഈ റേഷൻ കാർഡുകൾ റദ്ദു ചെയ്യുമോ എന്തുകൊണ്ട് ചെയ്യുന്നില്ല എപ്പ റദ് ചെയ്യും കേരളത്തോട് എന്തെങ്കിലും തരത്തിൽ താല്പര്യമുള്ള ഒരു ജനപ്രതിനിധി ഇങ്ങനെയൊരു ചോദ്യം ചോദിക്കുകയോ ഇത് തന്നെയാണ് നേരത്തെ സംഭവിച്ചത് അതായത് സമഗ്ര ശിക്ഷയായി ബന്ധപ്പെട്ട് അത് ഞാൻ പറഞ്ഞുതരാം ഏ നിങ്ങൾ എന്തുകൊണ്ട് ഫണ്ട് തടയുന്നില്ല ഫണ്ട് തടയുന്നില്ല എന്നുള്ള ചോദ്യമാണ് ഇന്നലത്തെ ഇവര് ഇവരുടെ കൂടി ഞാൻ നേരത്തെ മുന്നോട്ട് വെച്ച വാദഗതി യഥാർത്ഥത്തിൽ രൂഢമൂലമായി സമർപ്പിക്കപ്പെട്ടു അതായത് കേരളത്തിന്റെ അംബാസഡർമാരായി പ്രവർത്തിക്കേണ്ട പതാകവാഹകരായി പ്രവർത്തിക്കേണ്ട ആൾക്കാരുടെ ഏക കാര്യപരിപാടി എന്ന് പറയുന്നത് കേരളത്തിന് പാരപണീയ എന്നുള്ളത് യഥാർത്ഥത്തിൽ താമരപത്രത്തിൽ പത്രത്തിൽ അച്ചടിച്ച പോലെ വന്നിരിക്കുന്നത് ശരിക്കു പറഞ്ഞാല് ആ ചോദ്യം എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ കേരളത്തിന്റെ സാധാരണക്കാരായ പാവപ്പെട്ടവരായ ജനങ്ങളുടെ മുകളിലുള്ള ഒരു പ്രഹരവല്ലേ അവരുടെ ചെകിട്ടത്ത് അടിക്കല്ലേ ഇവർ ചെയ്യുന്നത് എന്തെങ്കിലും തരത്തിൽ ഒരു മാനവികതയുടെ അല്ലെങ്കിൽ കേരളത്തോടൊരു അല്പം ഇഷ്ടമുള്ള ഒരാളുടെ ഭാഗത്തു നിന്ന് ഒരു പാർട്ടിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുമോ ഇത് ഞങ്ങളുടെ പാർട്ടിയിൽ ഉള്ള ഏതെങ്കിലും എം പിമാരാണ് ഇങ്ങനെ അതായത് യു ഡി എഫ് ഭരിച്ചിരി ഭരിച്ചിരുന്ന സമയത്ത് ചോദിച്ചിരുന്നെങ്കിൽ എന്തെല്ലാം പുകലുണ്ടാകുമായിരുന്നു നിങ്ങൾ ചർച്ച നടത്തില്ലേ ഒന്നുമില്ലാതെ വെറുതെ അതിന് ചർച്ച നടക്കുന്നില്ലേ ഒരു ചർച്ച ഇതിന്റെ മുകളിൽ വെച്ചു കൊടുക്കുന്നത് ഞാൻ ചർച്ചയെ പങ്കെടുക്കാം